പീരുമേട് മത്തായി കൊക്കയ്ക്ക് സമീപം വാഹനാപകടത്തിൽ നാലു പേർക്ക് പരിക്ക്. പന്തൽ സാധന സാമഗ്രികളുമായി പോവുകയായിരുന്ന പിക്കപ്പ് വാഹനമാണ് നിയന്ത്രണം നഷ്ടമായി റോഡരികിലെ പാറക്കെട്ടിലേക്ക് ഇടിച്ചു കയറിയത്. മുണ്ടക്കയം സ്വദേശി സഞ്ച- സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
പീരുമേട് മത്തായിക്കോക്കയ്ക്ക് സമീപം ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സിന് പന്തലിടാൻ സാധനങ്ങളുമായി വന്ന പിക്കപ്പ് വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം മത്തായിക്കോക്കയിലെ പാറക്കെട്ടിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് നിഗമനം. മുണ്ടക്കയം പുഞ്ചവയൽ സ്വദേശികളുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ ഉണ്ടായിരുന്ന മുണ്ടക്കയം പുഞ്ചവയൽ സ്വദേശികളായ സുധീർ, ബിനോയി, ദിനു, ബാബു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ ദിനു, ബിനോയ് എന്നിവർക്ക് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. നാലുപേരെയും പീരുമേട് താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. News bureau, Peermade.